സാർ നമസ്കാരം. പ്രത്യേകിച്ച് പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിൻ്റെ ഒരു മുഖ്യ ചുമതല ആ, അങ്ങേക്കുണ്ട്. ഇലക്ഷനെ കുറിച്ചുള്ള പ്രതീക്ഷകൾ എന്തൊക്കെയാണ്?
അത് ഞങ്ങൾക്ക് യാതൊരു ആശങ്കയില്ല. ഈ പുതുപ്പള്ളി കോൺസ്റ്റിറ്റ്യുവൻസി ഉമ്മൻചാണ്ടിയുടെയും കോൺഗ്രസിൻ്റെയും ഒരു ശക്തി ദുർഗമാണ്. അതിനൊരു കോട്ടം ഉണ്ടാകത്തില്ല. കാലാകാലങ്ങളിൽ ഉമ്മൻചാണ്ടിയുടെ ഭൂരിപക്ഷം കയറി ഇറങ്ങി വന്നിട്ടുണ്ട്. പക്ഷേ എങ്കിലും എല്ലാ കാലത്തും രണ്ടായിരം തൊള്ളായിരത്തി എഴുപത് മുതൽ പന്ത്രണ്ട് തെരഞ്ഞെടുപ്പിൽ ഈ ഈ കോൺസ്റ്റിറ്റ്യുവൻസി ഉമ്മൻചാണ്ടിയുടെയും കോൺഗ്രസിൻ്റെ കൂടെ ആയിരുന്നു. ഞങ്ങൾക്ക് യാതൊരു ആശങ്കയുമില്ല. ഞങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. നിശ്ചയമായിട്ടും ഒരു നല്ല ഭൂരിപക്ഷം തെരഞ്ഞെടുപ്പിനുണ്ടാവും,
ഒരു രാഷ്ട്രീയ പോരാട്ടം തന്നെയായിരിക്കും ഇവിടെ നടക്കാൻ പോകുന്നത്.
തീർച്ചയായിട്ടും. കാരണം ഉമ്മൻചാണ്ടിയോടുള്ള സ്നേഹം പ്രതിഫലിക്കുക ഇപ്പം ഒരു നാച്ചുറലായിട്ടുള്ള കാര്യമാണ്. ഇവിടുത്തെ എം എൽ എ ആയിരുന്നു, ഇവിടുത്തെ ഓരോ കുടുംബങ്ങളിലെ അംഗമായിരുന്നു പുള്ളി. അത്രയേറെ വ്യക്തിബന്ധമുള്ള എം എൽ എ ആയിരുന്നു പുള്ളി. അതുകൊണ്ട് അതിൻ്റെ പ്രതികരണം കണ്ടു. പക്ഷേ ഇത് കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ ഭരണപരാജയം ഹൈലൈറ്റ് ചെയ്യപ്പെടും. രണ്ട് ഗവൺമെൻറ്റുകളുടെയും പരാജയം. കേരളത്തിലാണെങ്കിൽ ഓണക്കാലമായി, അരി കിട്ടാനില്ല, റേഷൻ കട അരിയില്ല, സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ ഡിപ്പോകൾ സാധനം കിട്ടാനില്ല, മന്ത്രി പറയുന്നതല്ല അവരുടെ സാധനമില്ല, മാർക്കറ്റ് ഇൻ്റർവെൻഷൻ സ്കീം പരാജയപ്പെട്ടു. ഓണക്കാലം സാധാരണ ചെയ്യുന്നത് സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ പണം കൊടുത്ത് അവർ പുറത്തുനിന്ന് സാധനം വാങ്ങിച്ചുകൊണ്ട് വരും, അത് ചെയ്യുന്നില്ല. മണിപ്പൂരിൻ്റെ വിഷയം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും ഒരു പരാജയമാണ്. ഇതെല്ലാം ജനങ്ങൾ കാണുന്നില്ലേ? അപ്പോൾ ജനങ്ങൾ വിധി എഴുതും. ഒരു ക്യാമ്പയിൻ പോലും ആവശ്യമില്ല ഈ കാര്യത്തിൽ. അത്രയേറെ ജനങ്ങൾക്ക് ബോധ്യമുള്ള കാര്യമാണ്.
പ്രത്യേകിച്ച് അങ്ങയെ സംബന്ധിച്ചിടത്തോളം ഉമ്മൻചാണ്ടിയുടെ മരണം വ്യക്തിപരമായിട്ടുള്ളൊരു നഷ്ടം കൂടിയല്ലേ? അങ്ങേക്ക് വേണ്ടി പല ഒരു വിലപ്പെട്ട പല തീ- കനത്ത തീരുമാനങ്ങളും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ ഞാൻ കഴിഞ്ഞ ആറ് പതിറ്റാണ്ടിലേറെയായി ഞങ്ങൾ ഒരുപോലെ സഹയാത്രികരായിരുന്നു. ഒരേ പാതയിൽ സഞ്ചരിച്ചവരാണ്, ഒരിക്കലും വഴിമാറാതെ. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വേർപാട് ഇപ്പോഴും ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. ഉമ്മൻചാണ്ടി മരിച്ചു പോയത് ഇപ്പോഴും കരുതുന്നില്ല. കാരണം അദ്ദേഹം എവിടെയോ ഉണ്ടാവും എന്നുള്ള വിചാരം എനിക്ക് മനസ്സിലുള്ളത്.
ഒരു റെക്കോർഡ് ഭൂരിപക്ഷം തന്നെയായിരിക്കും പുതുപ്പള്ളി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരു സംശയമില്ല.